നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പേഴ്സൺ അവർക്ക് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന, അവരവരുടെ മനസ്സുകൊണ്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്നും ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് അവരെടുക്കാൻ പോകുന്ന ആക്ഷൻ എന്താണെന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതൊരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നത്. നിങ്ങൾ അതിലകത്ത് എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ റിലേഷനിൽ ഇത് പോസിറ്റീവായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോകണം. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ വേണ്ടിയിട്ടുള്ള ഇട വരുത്താതെ ഇരിക്കാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് ഇതിനകത്ത് അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കിക്കഴിഞ്ഞാൽ ജൂൺ മാസത്തിൻ്റെയും മെയ് മാസത്തിൻ്റെയും എനർജി വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. ജൂൺ മാസത്തിൻ്റെയും മെയ് മാസത്തിൻ്റെയും എന്ന് പറഞ്ഞ് മറ്റാർക്കും റെസനേറ്റ് ആവില്ല എന്നല്ല, തീർച്ചയായിട്ടും നിങ്ങൾക്കും കണക്റ്റഡ് ആകും. അവർക്ക് കൂടുതലൊരു എനർജി ഇതിനകത്തേക്ക് കണക്റ്റഡായി നിൽക്കുന്നു എന്നുള്ളതാണ് കേട്ടോ ഒരു പ്രത്യേകതയായിട്ട് പറയാനുള്ളത്. നമുക്ക് നോക്കാം ഈ ഒരു പേഴ്സണ് നിങ്ങളോട് എന്താണ് പറയാനുള്ളതെന്നുള്ളത്. The lovers തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒന്നെങ്കിൽ ഇതൊരു ലോങ് ടൈം കമ്മിറ്റ്മെൻ്റ് ഉള്ള, അതായത് വളരെ പോസിറ്റീവായിട്ട് ഒരു മാര്യേജ് എനർജിയുമായിട്ട് കണക്റ്റഡായി നിൽക്കുന്ന ഒരു റിലേഷൻ ആയിരിക്കാം നിങ്ങളും ഈ ഒരു പേഴ്സണും തമ്മിലുള്ള എനർജി നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മദർ എനർജി പോലെ വളരെ സ്ട്രോങ് ആയിട്ട് ഉള്ള ഒരു പൂർണ്ണതയുള്ള ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സോട് കൂടിയ ഒരു ബന്ധത്തെയാണ് ഇവിടെ നമുക്ക് കണക്റ്റഡ് ആകുന്നത്. ഒരു ചിൽഡ്രൻസ് എനർജിയൊക്കെ കണക്റ്റഡ് ആകുന്നുണ്ട്, ഒരു പ്രഗ്നൻസിയൊക്കെ കണക്റ്റഡ് ആയിട്ട് കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ജഡ്ജ്മെൻറ്റ്, ന്യായം നടപ്പിലാക്കേണ്ട ഒരു റിലേഷനാണിത്. വളരെ പോസിറ്റീവായ ഒരു റിലേഷൻ തന്നെയാണ്. അതിന് ഏത് രീതിയിലുള്ള റിലേഷനായാലും വളരെയധികം പവിത്രതയോടുകൂടിയും പോസിറ്റിവിറ്റിയോടുകൂടിയും ഡിവൈൻ്റെ ഒരു കൈ ഇതിനകത്തുണ്ട് എന്ന് തന്നെ പറയാം. ഡിവൈൻ്റെ ഒരു ബ്ലെസ്സിങ്സ്, ഡിവൈൻ ഇതിനകത്ത് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ബന്ധമാണ് കേട്ടോ. എന്താണേലും അവർക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു എനർജി നമുക്ക് നോക്കിയിട്ട് തീർച്ചയായിട്ടും നിങ്ങളോട് ആഴത്തിലൊരു ഇമോഷൻസ് അവർക്ക് ഫീൽ ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഒരു ഭാര്യ ഭർത്തൃ ബന്ധം പോലുള്ള ഒരു എനർജി ഇതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. സിംഗിളായിട്ടൊക്കെ നിൽക്കുന്ന വ്യക്തികൾക്കാണെങ്കിൽ അവരൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. നിങ്ങളുമായിട്ട് ഒരുമിച്ചൊരു കൂടിച്ചേരലിന്, അല്ലെങ്കിൽ ഏത് റിലേഷൻ ആയിക്കോട്ടെ, ഒരു കൂടിച്ചേരുക, കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ചെയ്യുക, നിങ്ങളുമായിട്ട് നല്ലൊരു ആഴത്തിൽ ഒരു പൊരുത്തത്തോടു കൂടി ഒരു ബന്ധം ക്രിയേറ്റ് ചെയ്യപ്പെടണം. അതായത് ഒന്നിച്ച് ചേരണം, ഒരുമിക്കണം എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻ എന്ന് പറയുന്നത് ഡിഫറൻസ്, അതായത് നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ പ്രോബ്ലംസുകൾ വന്നിട്ടുണ്ടാവാം, മാനസിക പൊരുത്തമില്ലാതെ പോയ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ആ ഒരു ഇമോഷൻസിന് ശരിക്കും ഒരു വിള്ളൽ സംഭവിച്ച ഒരു എനർജി ഇതിനകത്ത് കണക്റ്റഡ് ആയിട്ടുണ്ട്. അതായത് ഒരു ആക്ഷൻ എടുക്കണമെന്ന് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഇപ്പം ആഗ്രഹിക്കുന്നു. അതായത് അത്രത്തോളം പൂർണ്ണതയുള്ള ഒരു ബന്ധത്തെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. രാധാകൃഷ്ണ ബന്ധം എന്നൊക്കെ പറയും പോലെ ഇപ്പം അവർക്ക് നിങ്ങളോട് തോന്നുന്ന ആ ഒരു ഇമോഷൻസ് വളരെ പവിത്രമാകുന്നൊരു അൺകണ്ടീഷണൽ ലവ് എനർജിയിലാണ് ഈ ഒരു വ്യക്തി ഇപ്പം നിങ്ങളെക്കുറിച്ചുള്ള തോട്ട്സിൽ നിൽക്കുന്നത്. മാത്രവുമല്ല ഒരു ചേഞ്ചിങ്, പെട്ടെന്നൊരു റിലേഷൻ ചേഞ്ച് ആവാൻ പറ്റണമെന്നും അവരാഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇവരുടെ സോൾ എനർജി ഇവർക്ക് പൊരുത്തപ്പെട്ടു പോകുന്ന, അല്ലെങ്കിൽ ഇവരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജി നിങ്ങൾ തന്നെയാണ് എന്നത് ഇവർക്ക് മനസ്സിലാകുന്നുണ്ട്. അഗാധമാകുന്ന ഒരു സ്നേഹം, ഇമോഷൻസ്, ഒരു തിരിച്ചറിവ് ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കണക്റ്റഡായി നിൽക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റിലേഷനിൽ ഒരു പേഴ്സൺ വളരെ സ്ട്രോങ് ആയിരുന്നു, വളരെ ആഴത്തിലാണ് ഈ ഒരു ബന്ധത്തെ ഒരു വ്യക്തി കണ്ടിരുന്നത്. പക്ഷേ നെക്സ്റ്റ് നിന്ന പേഴ്സൺ ഈ ഒരു റിലേഷനിൽ ഇമോഷൻസ് കൊടുത്തില്ല. അവർ ചില എന്നാ ആക്ഷൻസുകൾ മാത്രം, അവർ ചില നടപടികൾ എടുക്കുന്ന, അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുക, കൺട്രോളിൽ നിർത്താൻ ശ്രമിക്കുക, അതുപോലെ മറ്റ് ചില കാര്യങ്ങളിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ, അതായത് ചില സക്സസ് പരമാകുന്ന കാര്യങ്ങളിലേക്ക്, ലൈഫിലെ മറ്റു ഭൗതികമാകുന്ന ചില സുഖകാര്യങ്ങളിലേക്ക് കോൺസെൻട്രേഷൻ കൊടുക്കുകയും ചെയ്തു. ഇമോഷൻസിനെ പൂർണ്ണമായിട്ടും മാറ്റിവെച്ചു. അതേസമയം ഒരു വ്യക്തി, നിങ്ങളാകുന്ന പേഴ്സൺ ഇതിനകത്ത് ഇമോഷണലി ആണ് ഈ ഒരു ബന്ധത്തിൽ പൂർണ്ണമായും കണക്റ്റഡ് ആയിട്ട് നിന്നത്. പക്ഷെ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത്, നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കാതെ മറ്റു പല കാര്യങ്ങൾക്കും പ്രാധാന്യം കൊടുത്ത ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. അത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള പല കാര്യങ്ങൾക്കും തടസ്സം സംഭവിച്ചിട്ടുണ്ടാവാം. എന്താണെങ്കിലും ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണെ കണക്ട് ചെയ്യുമ്പം അവരൊരു സെലിബ്രേഷൻ, റീയൂണിയൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ തമ്മിലൊരു സെപ്പറേഷൻ പീരീഡ് ആണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷനിലേക്ക് റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു വ്യക്തി.
അതല്ല, നിങ്ങൾ കോണ്ടാക്റ്റിൽ പോകുന്നുണ്ടെങ്കിൽ ഒരു വിവാഹം പോലുള്ള എനർജിയിലേക്ക്, ഒരു ഒത്തുചേരുക എന്ന എനർജിയിലേക്ക് പൂർണ്ണമായിട്ടും ഈ ഒരു പേഴ്സൺ ആഴത്തിൽ ചിന്തിക്കുന്നുമുണ്ട്. ആ ഒരു കാര്യം വരാൻ, അതായത് ആ ഒരു സെലിബ്രേഷൻ എനർജി പൂർണ്ണതയിലെത്തിക്കാൻ അതിനു വേണ്ട നടപടികൾ എടുക്കാനുള്ള ചില തീരുമാനങ്ങളും ഈ ഒരു വ്യക്തി നടപ്പിലാക്കാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഞാൻ പറഞ്ഞതുപോലെ സിംഗിൾ എനർജിയിൽ നിൽക്കുന്നവർക്ക് ഉറപ്പായിട്ടും ഉടനെ വിവാഹ യോഗം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഒരു പേഴ്സണുമായിട്ട് തീർച്ചയായിട്ടും ഒരു വിവാഹ യോഗം തന്നെയാണ് കാണാൻ പോകുന്നത്. അതല്ലാത്ത വ്യക്തികളെ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് നിങ്ങൾക്കിടയിൽ കൂടിച്ചേരുക, സെലിബ്രേഷൻ, അതായത് നോ കോണ്ടാക്റ്റ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾ സെപ്പറേഷൻ പീരീഡിൽ കുറേ വർഷങ്ങളായിട്ടാണെങ്കിലും കുറേ നാൾ 4 months 4 year ഒക്കെയാണ് അതിനകത്തൊരു സെപ്പറേഷൻ പീരീഡ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ഈ ഒരു എനർജിയിൽ കാണുന്നത് 4 months 4 ഇയറും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്നവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേഷൻ ഉടനെ തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. കാരണം അതിനവർ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അവരുടെ മുമ്പിൽ വേറെ മാർഗങ്ങളൊന്നുമില്ല. ഒന്നേന്നൊരു ന്യൂ ബിഗിനിങ് ആണ് അവർ ആഗ്രഹിക്കുന്നത്. അവർക്ക് മനസ്സിലായി, തിരിച്ചറിവുണ്ടായി. അവർ കാണിച്ചത് കുറേ കാര്യങ്ങളൊക്കെ ഫുളിഷ്നെസ് ആണ്, അത് മണ്ടത്തരങ്ങൾ തന്നെയാണ് അവർ ചെയ്തു കൂട്ടിയതെന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് മൊത്തത്തിൽ പറഞ്ഞ ഒരു മെച്യൂരിറ്റി കുറവുണ്ട്. എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ്, അപകടകരമാകുന്ന കാര്യങ്ങളിലൊക്കെ ചെന്ന് ചാടുന്ന ഒരു ക്യാരക്ടർ എനർജിയുമാണ്. പിന്നെ എടുത്തുചാട്ടം കൂടുതലുമാണ്. അതുപോലെ തന്നെ ഫൈറ്റിംഗ് ക്യാരക്ടറും കൂടുതലാണ്. പെട്ടെന്ന് തന്നെ നമ്മൾ ശരിതെറ്റുകളെക്കുറിച്ച് പറഞ്ഞു കൊടുത്താൽ അവിടെ ഫൈറ്റിംഗ് ചെയ്യുന്ന ഒരു ക്യാരക്ടർ എനർജിയും കൂടിയുള്ളൊരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ. അതുമാത്രവുമല്ല, ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പാസ്റ്റിലെ പല കാര്യങ്ങളെയും കണക്റ്റ് ചെയ്തുകൊണ്ട് നടക്കുന്ന വ്യക്തിയാണ്. പാസ്റ്റിലെ പല അനുഭവങ്ങളായിരിക്കാം, പല ബന്ധങ്ങളായിരിക്കാം. അതായത് ആ ഒരു പേഴ്സണിൻ്റെ മുൻകാലങ്ങളിലുള്ള ഒരു കാര്യത്തെയും ഈ ഒരു വ്യക്തി വിട്ടുകളയാതെ കണക്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്ന ഒരു ക്യാരക്ടർ എനർജി ഉള്ള പേഴ്സൺ കൂടിയാണ്. എന്താണെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ ഒരു ഇപ്പോഴത്തെ നിലപാടെന്ന് പറയുന്നത് അവർക്കൊരു തിരിച്ചറിവ് വന്നിട്ടുണ്ട്. കാരണം കാലം ഇവർക്ക് കണക്റ്റഡ് ആയിട്ടുണ്ട്. അവർക്കിടെ ആ ഒരു സമയം അവർക്ക് തെറ്റുകളെ തിരുത്താനും ചില തിരിച്ചറിവുകളിലേക്ക് വന്ന് ചേരാനുമൊക്കെ നിങ്ങളുടെ പേഴ്സണ് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്ന. ഒരു വിൽ പവറും കൺട്രോളിങ് പവറൊക്കെ വരുന്നുണ്ട്. കൂടാതെ തന്നെ ഒരു മെച്യൂരിറ്റിയോട് കൂടി എടുത്തു ചാട്ടം എന്നുള്ള ഒരു എനർജിയിൽ നിന്നും ഒന്ന് ആലോചിച്ച് ചിന്തിച്ച് കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാക്കണം എന്നുള്ള ഒരു മെച്യൂരിറ്റിയിലേക്ക് ഈ ഒരു പേഴ്സൺ മാറിയതിൻ്റെ ഫലമായിട്ട് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് തിരിച്ചറിവുണ്ടായി എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളെ അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളോടൊത്തൊരുമിച്ചൊരു ലോകം, ഒരു ലൈഫ് സിറ്റുവേഷൻസ് തന്നെയാണ് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസിലേക്ക് നോക്കുമ്പോൾ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളിലേക്ക് എത്തിച്ചേരണമെങ്കിൽ വേറെ ചില പ്രതിസന്ധി ഘട്ടങ്ങളുണ്ട്. ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കണം. അതായത് ഒരു ഫൈറ്റിംഗ് എനർജിയാണ് കാണുന്നത് കേട്ടോ. നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിൽ കണക്റ്റഡ് ആകുന്നതിന് തടസ്സമായിട്ട് വേറെ ബന്ധങ്ങൾ, വേറെ ഒന്നിലധികം വ്യക്തികളുടെ പ്രസൻസ് കാണുന്നുണ്ട്. അവിടെ ഒരു ഫൈറ്റിംഗ് നടത്തിയാൽ മാത്രം, ആ ഒരു സിറ്റുവേഷൻസിൽ വ്യക്തിബന്ധങ്ങളുമായിട്ടൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായാൽ മാത്രമാണ് ഈ ഒരു പേഴ്സണ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പറ്റുകയുള്ളൂ. അതവർക്ക് വളരെ വ്യക്തമായിട്ടും അറിയാമെന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഇതിനകത്ത് ഭാര്യ ഭർത്തൃബന്ധം എനർജി കണക്റ്റഡ് ആയിട്ടുള്ളവർക്ക് 100% ഉടനെ തന്നെ ഒരുമിച്ചൊരു ട്രാവലിംഗ് എനർജി, നിങ്ങൾക്ക് ഇപ്പോഴെന്ത് അവസ്ഥയിലാണോ നിങ്ങൾ നിൽക്കുന്നത് ആ അവസ്ഥയിൽ നിന്നും നിങ്ങൾക്കൊരു ചേഞ്ചിങ് വരാൻ പോകുന്നുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, ഓവർകം ചെയ്യാനായിട്ട് നിങ്ങൾ അനുഭവിക്കുന്ന പെയിനാകുന്ന സിറ്റുവേഷൻസിനെയൊക്കെ ഓവർകം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു പ്രഗ്നൻസി എനർജിയൊക്കെ നിങ്ങളിൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അത് ഡിവൈൻ്റെ അനുഗ്രഹത്തോടു കൂടിയുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ ജീവിതം, പുതിയ അനുഭവങ്ങൾ, പുതിയ പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യാനുള്ള സിറ്റുവേഷൻസുകൾ, ഒരു റിലീഫിങ് എനർജിയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരാൻ പറ്റുന്നുണ്ട്. അതുപോലെ പാസ്റ്റിലെ പല കാര്യങ്ങളെയും ഹീലാക്കാനും നിങ്ങൾക്ക് സാധിക്കുമെന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഒരു ടോക്സിക് എനർജിയിലാണ്, അതായത് പെയിൻ ആകുന്ന സിറ്റുവേഷൻസിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും നിങ്ങളെ നിങ്ങളുടെ പേഴ്സൺ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് എങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷൻസിൽ ആ ഒരു കാര്യങ്ങൾക്കെല്ലാം ഒരു ചേഞ്ചിങ് വരാൻ പോകുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കാം നിങ്ങൾക്കൊരു കോളോ മെസ്സേജോ നിങ്ങളെ തേടി വരാൻ പോകുന്നത്. കൂടാതെ തന്നെ ഇത് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് കുറച്ച് കൺഫ്യൂസ്ഡ് എനർജി ഉണ്ട് കേട്ടോ. അതായത് ഈ ഒരു പേഴ്സണ് ഒരു തീരുമാനം എടുക്കുന്ന സമയത്ത് മറ്റൊരു സിറ്റുവേഷൻസ് ഇതിനകത്ത് കണക്റ്റഡ് ആകുന്നുണ്ട്. മൾട്ടിപ്പിൾ പ്രയോറിറ്റി കൊടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. പിന്നെ അവരുടെ സമയം നോക്കുമ്പം ഒരു മോശം സമയമാണ്. അവർക്കൊരു ചെറിയ രീതിയിൽ തടസ്സവും താഴ്ചകളൊക്കെ നിൽക്കുന്ന ഒരു സമയത്തെയാണ് കാണിക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കേണ്ടി വരുന്ന, അതായത് അവരുടെ ടൈമിനെ അവർക്ക് അതിജീവിക്കേണ്ടി വരുന്നുണ്ട്. പിന്നെ മൾട്ടിപ്പിൾ പ്രയോറിറ്റി എനർജി എന്ന് പറയുന്നതിൽ കുറേ പേർക്ക് പേരൻറ്റിങ് എനർജി തന്നെയാണ് കേട്ടോ, ഫാമിലിയാണ്. ഇതിനകത്ത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജി സെപ്പറേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ മുൻ കാരണം തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ ഫാമിലി എനർജിയാണ്. ഹസ്ബൻഡ് ആ ഒരു പേഴ്സൻ്റെ അല്ലെങ്കിൽ വൈഫിൻ്റെ പേഴ്സൻ്റെ ആ ഒരു വ്യക്തിയുടെ ഫാമിലി എനർജിയെ തന്നെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസും നിങ്ങളെയും തമ്മിൽ കണക്റ്റ് ചെയ്യുമ്പം അവർക്ക് വലിയൊരു നിരാശ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. അവർക്ക് അവരുടെ ആ ഒരു കുടുംബം, മെയിലായിക്കോട്ടെ ഫീമെയിലായിക്കോട്ടെ, നിങ്ങൾ ആരെയാണോ മനസ്സിൽ ചിന്തിക്കുന്നത് ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഫാമിലീനെ വിട്ട് കളയാൻ പറ്റാത്ത വിധം അവരൊരു ഫാമിലി ഓറിയൻറ്റഡ് ആയ ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങളോട് ചീറ്റിംഗ് ചെയ്യാനും പറ്റുന്നില്ല. എന്നാൽ നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഈ ഒരു വ്യക്തി നിൽക്കുന്നത്. നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ ആ ഒരു വ്യക്തി നോക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ഫാമിലി എനർജീനെ മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഫിനാൻഷ്യൽ സംബന്ധമായിട്ട് ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യങ്ങളിലേക്ക് നോക്കുമ്പോൾ അവർക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്. മാത്രമല്ല കാര്യങ്ങളെ മാനേജിങ് ചെയ്യാനുള്ള പവറുണ്ട്. ലോങ് ടൈം സക്സസ് ഒക്കെ ഉള്ളൊരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഒന്നെങ്കിൽ സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ ഒരു ലീഡർഷിപ്പ് എനർജിയിൽ എവിടെയാണെങ്കിലും കരിയർ പാതയുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഒരു ലീഡർഷിപ്പ് എനർജിയിലൊക്കെ നിൽക്കുന്ന വ്യക്തിയാണ്. ഒരു വെൽത്ത് എനർജി ഉള്ളൊരു പേഴ്സണാണ്. പക്ഷേ ഇമോഷണലി ആണ് ഈ ഒരു പേഴ്സൺ ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ പോകുന്നതെന്നാണ് കാണുന്നത്. ബാക്കി ഫിനാൻഷ്യലി എല്ലാം ഈ ഒരു പേഴ്സൺ ഓക്കെയാണ്. അതുപോലെ തന്നെ നല്ല പവർഫുള്ളുള്ള ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയാണ്. പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യാനുള്ള പവറൊക്കെ ഉണ്ട്. പക്ഷേ ഇമോഷണലി ഫാമിലിയെയും നിങ്ങളെയും കണക്ട് ചെയ്യുമ്പം വളരെയധികം നിരാശയാണ്. കാരണം രണ്ടും ഒരുപോലെ തന്നെ ആ ഒരു വ്യക്തിക്ക് തുല്യമായിട്ട് ഫീൽ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ലോസ് എനർജി ചിലപ്പോൾ നിങ്ങളിലേക്ക് പൂർണ്ണമായിട്ടും വന്നാൽ അവർക്ക് വലിയ ശക്തമാവുന്ന ഒരു ഫിനാൻഷ്യൽ ലോസ് എനർജി വരെ ഫാമിലി ബേസിൽ പിന്നെ നേരിടേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അവരുടെ മൈൻഡ് എന്ന് പറയുന്നത് ഓക്കെ അല്ല. അവർക്കൊരു മൈൻഡ് കറക്റ്റ് ചെയ്ത് നിർത്താനോ നല്ലൊരു തീരുമാനമെടുക്കാനോ അവർക്ക് പറ്റാതെ പോകുന്നുണ്ട്. ചില സമയങ്ങളിൽ ഒരു ബർഡൻ എനർജിയിലാണ് അവർ നിൽക്കുന്നത്. ഫാമിലിയെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു നീതി ലഭിക്കണം, ന്യായം നടപ്പിലാക്കണം, നീതി ലഭിക്കണമെന്നൊക്കെ അവർക്ക് ഇന്നർ കോളിംഗ് ഒക്കെ ലഭിക്കുന്നുണ്ട്. കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്യണമെന്നതും തിരിച്ചറിവോടുകൂടി, ഞാൻ പറഞ്ഞില്ല അവർക്ക് കാലം ഇപ്പോൾ അനുകൂലമാണ്, അവർക്ക് തിരിച്ചറിവ് കൊടുക്കുന്നുണ്ട്. നിങ്ങളെന്ന് പറയുന്ന പേഴ്സണോട് ഒരുമിച്ചൊരു ട്രാവലിംഗ്, മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് മാറുക എന്നുള്ളൊരു എനർജി അവർക്ക് ലഭിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് കുറച്ച് സന്തോഷങ്ങളും പുതിയ ചില ലൈഫ് സിറ്റുവേഷൻസുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, ഒരു പ്രഗ്നൻസി പോലുള്ള കാര്യങ്ങൾ, മാര്യേജ് ആയ വ്യക്തികൾക്കാണേലും വിവാഹം എനർജിയിൽ നിൽക്കുന്നവർക്കാണേലും അതെല്ലാം വളരെ പോസിബിളായിട്ട് വളരെയധികം ടോപ്പ് എനർജിയിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ എല്ലാത്തിനും ഉപരിയുമായിട്ട് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ചില കർമ്മ എനർജി ഉണ്ട്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷൻസ് ആണ് ഒരു സ്റ്റക്ക് എനർജി, കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഇല്ലാതെ വരിക, അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ഒരു മിസ്റ്റേക്ക് ഫീൽ ചെയ്യുക, കാരണം ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കാണാൻ പറ്റാതെ നിൽക്കുന്ന ഒരു എനർജിയൊക്കെ ഇതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കൊരു വലിയ ചേഞ്ചിങ് ആണ് ലൈഫിനെ കണക്ട് ചെയ്ത് വരുന്നത്. ജീവിതത്തെ കണക്ട് ചെയ്ത് നിങ്ങൾക്ക് വരുന്നത് ഒരു ശക്തമാകുന്ന ചേഞ്ചിങ് ആണ്. ഒരു തകർച്ച, പൂർണ്ണമായും തകർന്നു പോയെടുത്തുനിന്ന് ഒരു ഉയർച്ച നിങ്ങൾക്ക് വരുന്നുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ഉയർച്ച വരുന്നുണ്ട്. അതിന് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ഡിവൈനിൽ നിന്നുമുണ്ട്. കാരണം ഇതിനകത്തൊരു സക്സസ് തന്നെയാണ് കാണുന്നത്. മാത്രമല്ല ഓപ്പർച്യൂണിറ്റീസ്, നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് തന്നെ ഒരു ഓപ്പർച്യൂണിറ്റീസ് വരാം. നിങ്ങൾക്ക് ഈ ഒരു റിലേഷനെ വേണ്ട, മറ്റൊരു സിറ്റുവേഷൻസിലേക്കെന്ന് ചിന്തിച്ചാൽ പോലും നിങ്ങളെ സംബന്ധിച്ച് പോസിറ്റിവിറ്റിയാണ് കാണാൻ സാധിക്കുന്നത്. കുറച്ച് സ്ട്രഗിളിങ് എനർജി ഉണ്ട് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
എന്താണെങ്കിലും ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ആ ഒരു പേഴ്സൺ നിങ്ങളില്ലാതെ ഒരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. മാത്രവുമല്ല, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് അപ്പുറത്തേക്ക് ഒരു വ്യക്തിക്കും നിങ്ങളുടെ പേഴ്സണെ അക്സെപ്റ്റ് ചെയ്യാനോ അവരുടെ ക്യാരക്ടർ ബേസിന് അനുസരിച്ച് അവരുടെ ക്യാരക്ടർ അനുസരിച്ച് മുന്നോട്ടേക്ക് പോകാനോ സാധിക്കുകയില്ല. നിങ്ങളുടെ വ്യക്തിനെ നിങ്ങൾക്ക് മാത്രമേ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെ അല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിലുള്ള ഒരു ഡിഫറൻസ് ഏത് രീതിയിലായിക്കോട്ടെ, ഏജ് ആയിക്കോട്ടെ, കാസ്റ്റ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ പിന്നെ ഫിനാൻഷ്യൽ ആയിക്കോട്ടെ, ആ ഒരു പ്രശ്നങ്ങളെ തന്നെ ക്ലിയർ ചെയ്യാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങളോട് ഒരുമിച്ചൊരു ലൈഫ് സിറ്റുവേഷൻ, ഒരു ഫ്യൂച്ചർ ലൈഫാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് തേർഡ് സിറ്റുവേഷൻസ് ആയിട്ട് ഫാമിലി എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ആ ഒരു പ്രോബ്ലംസാണ് അവർക്ക് വലിയൊരു തടസ്സമായിട്ട് അവരുടെ ലൈഫിൽ കാണാൻ സാധിക്കുന്നത്. അവർ അത് മറികടക്കുക എന്നത് കുറച്ച് ഡിഫിക്കൽറ്റിയാണ്. കാരണം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ലോസ് സംഭവിക്കും, അതും സാമ്പത്തികമാകുന്ന തകർച്ചയാണ് സംഭവിക്കുക എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്ത് ആക്ഷനാണ് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് എടുക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ സ്ട്രെസ് എനർജിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യും കേട്ടോ. ഒരു സക്സസ് തന്നെയാണ്. നമുക്ക് ഫുള്ളും പോസിറ്റീവ് കാർഡാണ് വന്നിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് അവരൊരു മായ വലയത്തിൽ പെട്ട് തീരുമാനമെടുക്കാൻ പറ്റാതെ പെട്ട് നിൽക്കുകയാണെങ്കിൽ ആ അവസ്ഥയിൽ നിന്നും ഒരു നല്ല തീരുമാനമെടുത്ത് മുന്നോട്ടേക്ക് വരും. ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു ന്യായം നടപ്പിലാക്കും അവർ. കുറച്ച് കാലതാമസം ചില ബന്ധങ്ങളിൽ വന്നാൽ പോലും അവർ നല്ല നീതി പൂർവമായിട്ട് തന്നെയാണ് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് തീരുമാനമെടുക്കുകയുള്ളൂ. ഒരുമിച്ച് ചേരും. നിങ്ങൾക്ക് ഒരുമിച്ചൊരു ഹാപ്പി ഫാമിലി ലൈഫ് തന്നെയാണ് ഇതിനകത്തുള്ള. ഭാര്യ ഭർത്തൃബന്ധത്തിൽ നിൽക്കുന്ന വ്യക്തികളാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് ധൈര്യമായിട്ട് വെയിറ്റിംഗ് ചെയ്യാം കേട്ടോ. അത് സിംഗിളായിട്ടുള്ള വ്യക്തികളായിക്കോട്ടെ, ആരാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് വെയിറ്റിംഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ധൈര്യമായിട്ട് വെയിറ്റിംഗ് ചെയ്തോളുക. പൂർണ്ണമായിട്ടും ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരും. ഒരു ഹാപ്പി ഫാമിലി മാര്യേജ് എനർജിയൊക്കെയാണ് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് കാണുന്നത്. നിങ്ങൾ നെഗറ്റീവ് തോട്ട്സിനെ ഹീലാക്കണം. തീർച്ചയായിട്ടും നെഗറ്റീവ് തോട്ട്സിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് വരിക, ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാക്കുക. ഇരയാക്കപ്പെട്ടു എന്നുള്ളൊരു തോന്നൽ മനസ്സിനകത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നും മൂവ് ഓൺ ചെയ്യുക. കാരണം ഒരിക്കലും നിങ്ങളെ ഈ ഒരു പേഴ്സൺ ചീറ്റിംഗ് ചെയ്തിട്ടില്ല. അവസ്ഥകളാണ്, സാഹചര്യങ്ങൾ കൊണ്ട് ആ ഒരു വ്യക്തി ഒന്ന് മാറി നിന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ലാത്ത ആ ഒരു കർമ്മയാണ്, നിങ്ങൾക്കിടയിൽ ഒരു ബാഡ് കർമ്മയുണ്ടായിരുന്നു. ആ കർമ്മയുടെ ഫലമായിട്ടാണ് നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ പീരീഡ് വന്നതെന്നാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു കർമ്മ എനർജി നിങ്ങൾക്ക് ചേഞ്ച് ആകുന്നുണ്ട്. മാത്രവുമല്ല നിങ്ങൾക്ക് ഇപ്പം തടസ്സമായിട്ട് നിൽക്കുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഫാമിലിയാണ്. ആ ഒരു ഫാമിലി എനർജിയും തീർച്ചയായിട്ടും ചേഞ്ചിങ് ആകുമെന്ന് തന്നെയാണ് കാണുന്നത്. അതും നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വരും. നമ്മളോട് ഏഞ്ചൽസ് പറഞ്ഞിരിക്കുന്നത് റിമൈനിങ് പോസിറ്റീവ് എന്നാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. പോസിറ്റീവായിട്ട് തന്നെ തുടരുക. നിങ്ങൾ നെഗറ്റീവ് ചിന്ത പറഞ്ഞില്ലേ, ഇതിനു വേണ്ടി നിങ്ങൾക്ക് വെയിറ്റിംഗ് ചെയ്യാം. ഈ ഒരു റിലേഷനിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യേണ്ട. ഈ ഒരു റിലേഷനെ പ്രഷ്യസ് ആയിട്ട് കണ്ട് പ്രാർത്ഥനയോട് കൂടി ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുക. ജഡ്ജ്മെൻറ്റിങ് ആണ്, ലൈഫ് ലോങ് കമ്മിറ്റ്മെന്റ് ആണ്. ജീവിതത്തിൽ ഒരു പാർട്ട്ണറായിട്ട്, നിങ്ങളുടെ യഥാർത്ഥ പാർട്ട്ണറായിട്ട് ഈ ഒരു പേഴ്സൺ തന്നെയാണ് വരാൻ പോകുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുക. You are ready എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ പോസിറ്റീവായിട്ട് തുടരാൻ റെഡിയാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫോർഗീവ്നെസ്, കുറച്ചൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, മറന്നു കളയുക. ചില പെയിനാകുന്ന സിറ്റുവേഷൻസുകളെയും സാഹചര്യങ്ങളെയൊക്കെ ഒന്ന് മറന്നു കളയുക. നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ നോക്കിക്കൊള്ളുക. തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷന്റെ എനർജിയും സിംഗിളായ വ്യക്തികളുടെ എനർജിയുമാണ് കൂടുതലായിട്ട് കണക്റ്റഡായി നിൽക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുക കേട്ടോ. എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഒക്കെ ഇത് കണക്റ്റഡ് ആകുന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എടുത്ത് ഒന്ന് കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ വെയിറ്റിംഗ് എനർജിയിലേക്ക് പോകാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.